നമുക്ക് ഒരുപാട് നമ്മുടെ എല്ലാം സഹപ്രവർത്തകനും സുഹൃത്തുമായിട്ടുള്ള ഒരുപാട് സിനിമകളിലൊക്കെ നല്ല വിഷങ്ങൾ ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട സാജൻ വളർത്തി സുബി സുരേഷിനെ ഓർക്കുന്നു സുബിയെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് വൈറ്റിലെ ഒരു ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ഡാൻസ് മാസ്റ്റർ അന്ന് രാജേഷാണ് രാജേഷിൻ്റെ കൂടെയാണ് അന്ന് ഡാൻസ് കളിക്കുന്നതായിട്ടാണ് ഞാൻ ആദ്യം കാണുന്നത് പിന്നീട് അതിന് ശേഷം സിനിമാലയിലൂടെ പല എപ്പിസോഡുകളിലും എനിക്ക് പേരായിട്ടും അല്ലാതെയൊക്കെ സുബി അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് ഡാൻസ് മാത്രം കളിക്കുന്ന ഒരു സുബിയെ ഞാൻ കണ്ടിട്ടുണ്ട് ഡാൻസ് പിന്നെ മാറ്റി വെച്ച് സ്കിറ്റിലേക്ക് വന്ന മെമിക്കറിക്കാർക്കിടയിൽ മൂന്നാല് ഉണ്ടായിരുന്നുള്ളൂ അതിൽ ഞാനുമായിട്ട് ഏറ്റവും കൂടുതൽ പുറത്ത് പ്രോഗ്രാമിന് പോയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ജോഡിയായിട്ട് കളിച്ചിട്ടുള്ള ഒരാളും കൂടെയാണ് പെട്ടെന്ന് പഠിക്കാനും അതുപോലെ നമ്മളോടെ പടപഴകി ഞങ്ങൾ തന്നെ ഒരു പത്ത് ഇരുപത് കൊല്ലം പഴക്കമുള്ളൊരു ബാച്ച് തന്നെ ഉണ്ടായിരുന്നു ആ ബാച്ചിലെ ഒരു പ്രധാന ആളത് സുബി തന്നെയായിരുന്നു ലാസ്റ്റ് പ്രോഗ്രാം ബീഹാറിലെ ജാർഖണ്ഡിൽ അതാണ് സുബി ചെയ്ത ലാസ്റ്റ് സ്കിറ്റും പങ്കെടുത്ത സ്റ്റേജ് പരിപാടി അതിന് ശേഷമാണ് സുബിയുടെ നില തിരി മാറുന്നത് പക്ഷെ ആ ചെയ്ത പരിപാടികളിലെല്ലാം അവസാനത്തെ പരിപാടിയാണെങ്കിൽ പോലും എനിക്കിത്തിരി ക്ഷീണമുണ്ട് വയ്യ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും സജീവമായിട്ട് അവിടെ നിന്നു ഞങ്ങളോടൊപ്പം നിന്ന് പ്രോഗ്രാം ചെയ്തു ഒരുപാട് ഓർമ്മകൾ തന്നതിന് ശേഷം ഇപ്പം സുബിയെ ഞങ്ങൾ എല്ലാവരും ഓർത്തുകൊണ്ടിരിക്കുക ഇപ്പം ഈ സാജൻ ചേട്ടൻ പറഞ്ഞ പരിപാടി ചാർഖണ്ഡിലായിരുന്നു സുബിയുടെ ലാസ്റ്റ് സ്റ്റേജ് ഷോ സുബി അവതരിപ്പിച്ചത് ആ സ്റ്റേജ് ഷോ സംഘടിപ്പിച്ച ഒരാൾ ഇനി നമ്മളോടൊപ്പം ഇവിടത്തേക്ക് എത്തേണ്ടതായിട്ടുണ്ട് വലിയ സുബിയുടെ ഒരു വലിയ പ്രസക്തിയുള്ള ആളാണ് നമുക്കറിയാവുന്ന ആളാണ് അയാളെ നമ്മുടെ ഓർമ്മയിലെന്നും സുബി എന്ന ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് കൃഷ്ണപ്രഭ വന്നതിൽ വളരെ നന്ദി വെരി മച്ച് താങ്ക് യുക് യു ഇപ്പോഴി പറഞ്ഞ ഝാർഖണ്ഡിലെ ഷോ സംഘടിപ്പിച്ച ഒരു കലാകാരൻ അദ്ദേഹം രണ്ട് ദശകങ്ങളിലധികമായി മിമിക്രി സ്റ്റേജ് വേദികളിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് നിരവധി ഷോകളുടെ സംഘാടകനാണ് സുബയുടെ വ്യക്തി ജീവിതത്തിലും ഒരു വലിയ പങ്ക് അദ്ദേഹത്തിനുണ്ട് ബാക്കി കാര്യങ്ങൾ അദ്ദേഹം വന്നതിന് ശേഷം സംസാരിക്കാം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു സുഹൃത്ത് സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട രാഹുൽ സ്വാഗതം ഓർമ്മയിൽ നിന്നും സുബി എന്ന് പറയുന്ന ഈ ലക്കത്തിലേക്ക് രാഹുൽ ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനാണ് ഞങ്ങൾക്കൊക്കെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ് ഒരുപാട് സ്റ്റേജ് ഷോകൾ സംഘടിപ്പിക്കുന്ന ആളാണ് രാഹുല് പിന്നെ മലയാളികൾ കൂടുതൽ ശ്രദ്ധിച്ചതും അറിഞ്ഞതും സുബിയുടെ വിയോഗത്തോടൊപ്പമാണ് അല്ലെങ്കിൽ ആ ദിവസങ്ങളിലാണ് സുബി ഞങ്ങളീ പറഞ്ഞ ഇത്രയും നേരം സംസാരിച്ച സംസാരങ്ങളിലെല്ലാം നമ്മൾ പറഞ്ഞു സുബിയോട് സുബിയോടൊരാൾക്ക് അടുക്കാൻ വലിയ പാടായിരുന്നു സുബി അങ്ങനെയുള്ള സുബി ഫീൽഡിൽ നിന്ന് ഒരു കാലത്തും ഒരു പ്രണയമോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്നും തന്നെ ഒരാളുടെ പേരിനോടൊപ്പം സുബിയുടെ പേര് നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ പറയിപ്പിച്ചിട്ടില്ല ഞങ്ങളും സുബിയുടെ അമ്മയും ഒക്കെ സുബിയോട് പലതവണ പലയാവർത്തി ആവശ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് വിവാഹം സെറ്റിൽ ആവൽ എന്ന് പറയുന്നത് അല്ലെ നമ്മൾ എത്രയോ തവണ അത് പരിചയമുള്ള എല്ലാവരും പറഞ്ഞിട്ട് അപ്പോഴൊക്കെ എന്താണ് കാരണമെന്നറിയാതെ സുബി അതിനെ നിഷേധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എനിക്കത് വേണ്ട എനിക്കത് ശരിയാവില്ല എനിക്കൊരു വീട്ടിൽ ഒരാളോടൊപ്പം സെറ്റിൽ ആവുക എന്ന് പറയുന്നതിന് എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരാളാണ് സുബി അങ്ങനെ സുബിക്ക് വയ്യാതാവുന്നതിന് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം സുബി വ്യക്തിപരമായി എന്നെ ഫോണിൽ വിളിച്ചു എന്നൊക്കെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറുണ്ട് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു ഒരു കാര്യം പറയാം അഭിപ്രായം പറയണം ഞാൻ ഇങ്ങനെ നിങ്ങളൊക്കെ പലതാമ വിവാഹം കഴിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ ഒരാൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു എന്നാൽ വിവാഹം കഴിച്ചാലോ എന്നൊരു ചിന്ത എനിക്കും ആദ്യമായിട്ട് വന്നിട്ടുണ്ട് ഞാനത് ആരാണ് എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ രാഹുലാണെന്ന് ഞാൻ പറഞ്ഞു നല്ല കാര്യമാണ് രാഹുലിന് നമുക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ആളാണ് എന്ന് പറഞ്ഞു അതിനൊരു തീയതി നിശ്ചയിക്കുകയോ അതിനൊരു ഡേറ്റ് നിശ്ചയിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ സുബിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ക്ഷയാവലംബിയാവുകയും നമ്മൾ ഇവിടെ പോവുകയൊക്കെ ചെയ്തു രാഹുലാണ് അന്ന് സുബിയുടെ ആ ഒരു തീരുമാനത്തിന് ശേഷം സുബി ആശുപത്രിയിലായ ഒരുപാട് ദിവസങ്ങൾ നമ്മൾ അവിടെ പോകുമ്പോഴൊക്കെ അവിടെ എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിൽക്കുകയും ഒപ്പം അത് കഴിഞ്ഞും ഇപ്പോഴും അമ്പി ആൻറ്റിയുടെ ഒക്കെ എടുത്ത് പലപ്പോഴും ചെല്ലുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് രാഹുൽ രാഹുൽ വ്യക്തിപരമായിട്ട് രാഹുലിന് പറയാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അറിയാത്ത പറയണമെന്ന് ആഗ്രഹിക്കാത്ത യാതൊരു കാര്യങ്ങളും ഇവിടെ പറയണ്ട യാതൊരു കാര്യങ്ങളും പറയണമെന്നോ കേൾക്കണമോ നമ്മൾ നിർബന്ധിക്കുന്നുമില്ല അല്ല നിങ്ങൾ ഒന്നിച്ചൊരു കാനഡയിൽ ഒരു ഷോ രാഹുൽ കോർഡിനേറ്റ് ചെയ്തൊരു ഷോയ്ക്ക് പോയി ആ സമയത്താണോ നിങ്ങൾ തമ്മിൽ ഒരു വിവാഹം കഴിക്കാൻ കാരണം സുബീൻ ഒരു വലിയ പ്രണയം ഒരുപാട് കാലം ഉണ്ടായിട്ടില്ല കേട്ടോ അങ്ങനെ ഇവര് പ്രണയി നടന്നിട്ടില്ല ഇവർ വിവാഹം ഉറപ്പിച്ചു എന്നുള്ളതാണ് സുബിക്ക് അങ്ങനെ പ്രണയം ഒരു റൊമാൻറ്റിക് സുബിയെ നമ്മൾ നമ്മള് പ്രണയമായിരുന്നില്ല ഇവർ വിവാഹം വളരെ പ്രായോഗിക ചിന്തയിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ള അവസ്ഥയായിരുന്നു അത് കാനഡോ തീരുമാനിക്കുന്നത് അറിയാം സുബിയും പഠിക്കുമ്പോൾ ഞാൻ ആ അപ്പോൾ ആ സമയത്ത് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാറുണ്ട് അങ്ങനെ അങ്ങനെ ഡീപ്പായിട്ടൊന്നുമില്ല പിന്നെ സിനിമാലെ പിന്നെ സിനിമ ഗ്രൂപ്പിനോടെ പ്രോഗ്രാമിനൊക്കെ കാണും നിങ്ങളൊക്കെ ഉള്ള സമയത്ത് പിന്നീട് ഈ കാനഡയോട് കൂടി കൂടുതൽ കാനഡ അല്ല ഞങ്ങള് വിസ പ്രോസിനു പോണ സമയം ഉണ്ടല്ലോ അല്ല ബാംഗ്ലൂരാണ് ബയോമെട്രിക്കിന് പോണ സമയത്ത് ഈ വിസ എല്ലാവരും കോവിഡ് കഴിഞ്ഞിട്ട് ആർക്കും വിസ കൊടുക്കണില്ല പോവാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഇവിടെ നിന്ന് അങ്ങനെ ആരും പോയിട്ടില്ല വിസ ഞങ്ങക്കാണ് കിട്ടുന്നത് ഞാന് സാജൻ ചേട്ടൻ ജാസി ഗിഫ്റ്റ് അനൂപ് കോളം അങ്ങനെ ഒരു വലിയൊരു ബാച്ചാണ് വേറെ പല പ്രമുഖന്മാർക്കും വിസ റിജക്ട് ആയി കോവിഡ് കഴിഞ്ഞിട്ട് ആദ്യം കേരളത്തിൽ ട്രിപ്പ് രാഹുൽ അതാണ് അതെ അതിനാണ് ഞാൻ അവിടെ പോയി അപ്പൊ ആദ്യം ഞങ്ങൾ ബയോമെട്രിക് കഴിഞ്ഞ് വന്നു അതിനുശേഷം ഞാൻ വീണ്ടും വിസക്ക് പോയ ഈ വിസ കിട്ടിയല്ല എന്നൊക്കെ വിളിച്ചാകെ ചോദിക്കണത് സുബി മാത്രമാണ് എന്തായി രാഹുലെ നമുക്ക് പോക്ക് നടക്കുമോ വേറെ പരിപാടികളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എങ്കിലും അപ്പൊ ഇത് വിളിച്ചിങ്ങനെ എനിക്ക് തോന്നിയൊരു ബോണ്ടിങ് എന്തോ ഒരു നമ്മൾ പലതവണ അത് പറഞ്ഞു ബാക്കിയുള്ളവർ വിട്ടാലും സുബി ഇത് ഞങ്ങടെ എനിക്ക് വിസ തന്നെ ഇല്ല നമ്മളെ ഇവിടുന്ന് പാസ്പോർട്ട് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ അവർക്കൊന്നുമില്ല അവിടെ ചാക്ക കണക്കിങ്ങനെ കൂട്ടിയിട്ടേക്കാണ് അപ്പൊ ഇത് കിട്ടും ഇല്ലേ അങ്ങനെ ഒരു ടെൻഷൻ അപ്പൊ സുബി വിളിച്ച് നമ്മൾ കിട്ടും കിട്ടിയിട്ട് പോന്നാ മതി ഇവിടുന്ന് കാലത്ത് ഫ്ലൈറ്റിന് പോവും അപ്പോൾ രണ്ടും മൂന്നും തവണയൊക്കെ പോയി അപ്പോൾ ഈ പറഞ്ഞ പോലെ സുബിയാണത് വിളിച്ച് ആ ഷോ നടക്കുന്നു ഞങ്ങൾ പോണതാണെങ്കിൽ ഫ്ലൈറ്റുകൾ ആദ്യം ബോംബെയിൽ എട്ട് മണിക്കൂർ അത് കഴിഞ്ഞ് ഫ്രാങ്ക്ഫർട്ടിൽ ഒരു പതിനാല് മണിക്കൂർ അങ്ങനെ അടുക്കാനുള്ള സമയങ്ങൾ പിന്നെ ഇവിടെ നിന്ന് അവിടം വരെ ജർമ്മനി വരെ ഏകദേശം അഞ്ച് വയസ്സൊട്ടുള്ള പതിനഞ്ച് വയസ്സുള്ള പരാതികൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ച് വയസ്സ് തൊട്ട് മുപ്പ് വയസ്സ് വരെ ജീവിതത്തിൻ്റെ കഥകൾ കേട്ട് കേട്ട് ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോൾ പുള്ളിക്കരുതി പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടാവും അങ്ങനെ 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 പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അപ്പോൾ ഇത് കേൾക്കാനൊരാളുണ്ടെന്ന് സുഭിക്ക് തോന്നി തുടങ്ങി അപ്പോൾ ഏകദേശം ഒരു അങ്ങനൊരു ഇഷ്ടം അത് പറയാൻ പറ്റില്ല അങ്ങനെ സംസാരിച്ച് അതാ ഞാൻ ഇപ്പോ താമുഖത്തിൽ പറഞ്ഞത് അങ്ങനെ ഒരു പ്രണയം രാഹുലും വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാളാണ് അതെ ആ ഒരു വിവാഹം അങ്ങനെ നമ്മളൊരു കൗമാര പ്രണയത്തിന്റെ ഒന്നും കാലമല്ലായിരുന്നു അതുകൊണ്ട് ഇവര് രണ്ടുപേരും വളരെ എനിക്കൊന്ന് കെ എസ് പ്രസാദ് അതിനുശേഷം അറിയാമായിരുന്നു തോന്നിയത് ആ സമയത്ത് ഇത് വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു പിഷാരടിനോട് ഞാനും ചോദിക്കട്ടെ പിഷാരടിനെ വിളിച്ച് വളരെ സപ്പോർട്ടായിരിക്കും രണ്ടുപേർക്കും രണ്ടാളും രാഹുലും ഇച്ചിരി ഇങ്ങനെ വിവാഹം കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല ആ പ്രോഗ്രാം ഒക്കെ ആയിട്ട് ഉത്തരം ഞാൻ ുംഷാരഡിയാണ് അതിനകത്തൊരു ഇത് പറയണത് പിന്നെ ഇവരുടെ വീട്ടുകാർക്ക് പ്രശ്നമൊന്നുമില്ല എനിക്ക് എന്റെ വീടായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന്റെ വ്യത്യാസമുള്ളൂ ഇപ്പൊ പുതിയ റോഡ് അതെ പക്ഷേ ഞങ്ങടെ റെഡി ആയില്ല പിന്നീട് ജാർഖണ്ഡ് ഷോ ഇപ്പൊ പറഞ്ഞു ജാർഖണ്ഡിലേക്ക് പോകുന്നു അപ്പോഴും യൂട്യൂബില് വർക്ക് ചെയ്യണം അങ്ങനെ ഇതൊക്കെ എടുക്കണം പറഞ്ഞ് അപ്പൊ സാജൻ സാജഞ്ചേട്ടൻ എടുക്കാണ്ട് പരാതിയായത് രണ്ടുപേരുടെയും വീഡിയോ ഞാൻ എടുക്കണം രണ്ടുപേർക്ക് യൂട്യൂബ് ചാനലുണ്ട് നീ സൂം കൂടി പോക്കോ അത് ശരിയാക്കി എന്നൊക്കെ പറഞ്ഞ പുള്ളി പിണക്കു എന്നോട് ഈ മഞ്ഞപ്പിത്തുണ്ടല്ലോ ആ സമയത്ത് ഇത് വെച്ചോണ്ട് ഒരു വന്മാല ഒരു ക്ഷേത്രം ഈ ധോണിയുടെ ഒക്കെ വീട്ടിലിരിക്കുന്ന സ്ഥലമാണത് ക്രിക്കറ്റ് പ്ലെയർ അല്ലെ അവിടെ കയറി കെതച്ചയാണ് അപ്പം ഞാൻ കയറി അവിടെ നിന്ന് പോരാൻ പറ്റില്ല എന്നൊരു കണ്ണ് ചെറുതായിട്ട് എല്ല എല്ലോ ഇങ്ങനെ വന്നുപോയി അങ്ങനെ തിരിച്ച് പോകാം അത് അന്ന് വന്നിട്ട് അഡ്മിറ്റാവണമെങ്കിൽ ഒന്നും കൂടി ഇതായന് പിന്നെ പിന്നെ പെട്ടെന്ന് അഡ്മിറ്റായി ഒരു ഇരുപത്തഞ്ച് ദിവസത്തോളം അപ്പം ഈ ഇപ്പോൾ കലാപത്തിൻ്റെ പ്രോഗ്രാമുള്ള നമ്മൾ കീണാണ് അപ്പോൾ പ്രോഗ്രാമും കൂടുതൽ നടക്കുന്ന സമയം ഞാനപ്പം പ്രോഗ്രാമിന് പോകും അത് കഴിഞ്ഞിട്ട് അമ്മ ആശുപത്രിയിലുണ്ട് അച്ഛനുണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ചൊല്ലും പിന്നെ പേപ്പറുകൾ റെഡിയാക്കാനൊക്കെ നമ്മൾ നടന്ന് കുറച്ച് കഷ്ടപ്പെട്ട് എന്നാലിത് ഇവരൊക്കെ സഹായിച്ച് സുരേഷ് ഏട്ടൻ ടിൻ ചേട്ടൻ എൽദോസ് കുന്നപ്പള്ളി സുരേഷ് ചേട്ടൻ അത് സ്പീഡാക്കി അതെ ഒരു ഏഴു ദിവസം കൊണ്ട് കിടക്കുന്ന ഒരു മൂന്ന് ദിവസം കൊണ്ട് പെട്ടെന്ന് ആക്കി തന്നു ശരിക്കും അതിന് ട്രാൻസ്പ്ലാന്റിന് ഒരു മൂന്ന് ഒക്കെ എടുക്കും അസുഖം ഏതൊരാൾക്കും മാറും എന്നൊരു ഉണ്ടല്ലോ ആ അറിയിക്കരുത് എന്ന് പറയുന്നത് തവണ ാണ് ഇതിനുമ്പ് രണ്ടപ്പോ അവിടെന്ന് പ്രശ്നങ്ങളില്ലാതെ പോന്നിട്ടുണ്ട് മൂന്നാമതും അങ്ങനെ വരും എന്ന് പ്രതീക്ഷിച്ച് പോയത് അങ്ങനെയാണ് അപ്പൊ തിരിച്ചു വരും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നു വന്നിട്ട് ഒരുപാട് പരിപാടികൾ പിടിച്ചു വെച്ചു ഒത്തിരി പരിപാടി കേരളത്തിലോളോ അങ്ങോളം നമ്മള് കലാഭവന്റെ സ്ഥിരം ആയി മാറി